Hi hello, welcome back to Nanma Collections. അപ്പൊ എല്ലാവർക്കും അറിയാം, ഇന്ന് നമ്മളൊരു clearance sale വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ മുൻപ് അപ്ലോഡ് ചെയ്ത കുർത്തികളിൽ നിന്നും ചില സൈസുകളൊക്കെ ബാലൻസ് വന്നിട്ടുണ്ട്. ഒന്നോ രണ്ടോ പീസുകളൊക്കെ നമുക്ക് ബാലൻസ് വരുമല്ലോ, അതാണ് നമ്മൾ ക്ലിയറൻസ് സെയിലിലേക്ക് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അറിയാം നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണെന്ന്. പ്രൈസ് ആണെങ്കിൽ വളരെ ലോ പ്രൈസിലാണ് ചെയ്യുന്നത്, അതും ഫ്രീ ഷിപ്പിലാണ്. ഫ്രീ ഷിപ്പിൽ ഇന്ത്യ പോസ്റ്റ് വഴിയാണ് നമ്മൾ കൊറിയർ സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ ഉണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ മറക്കണ്ട കേട്ടോ, ഇല്ലെങ്കിൽ സോൾഡ് ഔട്ട് ആകും. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ജസ്റ്റ് ഒന്ന് കുർത്തികളൊക്കെ ഒന്ന് കാണിച്ചു പോവുകയാണ്. നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി കേട്ടോ. ദേ ഫസ്റ്റ് പാറ്റേൺ കണ്ടോ, നല്ലൊരു ബ്ലൂ ആൻഡ് ഗ്രീൻ കളറിലാണ് വന്നിരിക്കുന്നത്. സ്മോക്കി യോക്കാണ്, റയോൺ ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. ഒരു ഫ്രോക്ക് ടൈപ്പ് ഡ്രസ്സാണ്. ഇങ്ങനെയാണ്. ദേ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ബാക്ക് not കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവും ത്രീ ഫോർത്ത് സ്ലീവാണ്. ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് ഫോർ ഹൺഡ്രഡ് ആണ്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം സൈസ് ആണ്. വെറും ഫോർ ഹൺഡ്രഡ് മാത്രമേ ഉള്ളൂ. വേഗം വന്ന് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു മിക്സ് കുർത്തിയാണ്. റയോണും കോട്ടണും കൂടി മിക്സ് ആയിട്ടുള്ളൊരു ഫാബ്രിക് ആണ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷൻ നല്ലൊരു റെഡ് കളറാണ്, മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ദേ ബോഡി പോർഷൻ ഈ കളറാണ്. നല്ലൊരു പാനൽ കട്ട് കുർത്തിയാണിത്. ദേ സ്ലീവും അതുപോലെ തന്നെ ത്രീ ഫോർത്ത് സ്ലീവാണ്. യോക്ക് പോർഷനിലെ സെയിം മെറ്റീരിയൽ തന്നെ സ്ലീവ് എൻഡിലും കൊടുത്തിട്ടുണ്ട്. ദേ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് മുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് വന്നിരിക്കുന്നതും ഒരു ബ്ലൂ ആൻഡ് വൈറ്റ് കളറിലാണ്. ദേ ചൈനീസ് നെക്ക് കോളർ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. മീഡിയം സൈസാണ്, ത്രീ ഫിഫ്റ്റി മാത്രമേ ഉള്ളൂ ഇതിന്. ഒരു ജാക്കറ്റ് മോഡലാണ്, അറ്റാച്ച്ഡ് ജാക്കറ്റ് മോഡൽ കുർത്തിയാണ്. ദേ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. സ്ലീവും അതേപോലെ തന്നെ ത്രീ ഫോർത്ത് സ്ലീവാണ്. ഇത് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. അടുത്തത് ഒരു റയോൺ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന കുർത്തിയാണ്. ദേ യോക്ക് പോർഷൻ കണ്ടോ, നല്ലൊരു ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡിലാണ്. മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ദേ ബോഡി പോർഷൻ ഇങ്ങനെയാണ് പ്രിന്റ്. ദേ ഫുൾ വ്യൂ ഇങ്ങനെയാണ്. ഒരു പാനൽ കട്ട് കുർത്തിയാണ്. സ്ലീവ് അതേപോലെ തന്നെ ദേ ത്രീ ഫോർത്ത് സ്ലീവാണ്. യോക്ക് പോർഷനിലെ സെയിം മെറ്റീരിയൽ സ്ലീവ് എൻഡിലും കൊടുത്തിട്ടുണ്ട്. ദേ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് ലാർജ് ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാണ്. അടുത്തത് വന്നിരിക്കുന്നത് ഒരു കോട്ടൺ ഫാബ്രിക് ആണ്. നല്ല കോട്ടണിലാണ്. യോക്ക് പോർഷൻ ഇതേ ഇങ്ങനെ ഒരു പ്രിന്റിലാണ്, ഒരു ബ്രിക്ക് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ദേ ബോഡി പോർഷൻ ഇങ്ങനെയാണ്, ബ്ലാക്കിലാണ്.
ദേ ഫുൾ വ്യൂ ഇങ്ങനെയാണ് ഡ്രസ്സിന്റെ. സ്ലിറ്റഡ് പാറ്റേൺ ആണ്, വിത്ത് ലൈനിങ് ആണ്. സ്ലീവിന് ലൈനിങ് വന്നിട്ടില്ല. ദേ സ്ലീവും ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. യോക്ക് പോർഷനിലെ സെയിം മെറ്റീരിയൽ തന്നെ സ്ലീവ് എൻഡിലും കൊടുത്തിട്ടുണ്ട്. ദേ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് എക്സൽ സൈസിലാണ്. പ്രൈസ് വന്നിരിക്കുന്നത് മുന്നൂറ്റി നാൽപ്പത്തഞ്ചാണ്. ദേ നല്ല കോട്ടൺ കുർത്തിയാണ്. അടുത്തതും കോട്ടൺ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ്. ദേ യോക്ക് പോർഷനിൽ നല്ലൊരു ഡാർക്ക് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ദേ ബോഡി പോർഷൻ ബ്ലാക്ക് ആണ്. നല്ലൊരു കോട്ടൺ കുർത്തിയാണ്. ദേ സ്ലിറ്റഡ് പാറ്റേൺ ആണ്, വിത്ത് ലൈനിങ് ആണ്. സ്ലീവിന് ലൈനിങ് വന്നിട്ടില്ല. ദേ സ്ലീവ് എൻഡിലും യോക്ക് പോർഷനിലെ സെയിം മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കുർത്തിയാണ്. ദേ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് മീഡിയം സൈസിലാണ്. പ്രൈസ് വന്നിരിക്കുന്നത് ത്രീ ഫിഫ്റ്റി ആണ്. ദേ അടുത്തത് റയോൺ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ്. ഒരു ഫ്രോക്ക് ടൈപ്പ് ഡ്രസ്സാണ്. ദേ സ്മോക്കി യോക്കാണ്. ബേസ് കളർ വന്നിരിക്കുന്ന വൈറ്റ് ആണ്. വൈറ്റിൽ നിറയെ പ്രിന്റ് ആയിട്ടാണ്. നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയൽ ആണിത്. നല്ല ഒതുങ്ങി കിടക്കുന്ന ഒരു മെറ്റീരിയൽ ആണ്. ഒരു ഫ്രോക്ക് ടൈപ്പ് ആണ്. ദേ താഴെ ഫ്രില്ലൊക്കെ കൊടുത്തിട്ടുണ്ട് കുർത്തിയുടെ എൻഡിൽ. വിത്ത് ലൈനിങ്ങിലാണ്. സ്ലീവിന് ലൈനിങ് വന്നിട്ടില്ല. ദേ സ്ലീവ് ഒരു ത്രീ ഫോർത്ത് സ്ലീവാണ്. ദേ ബാക്ക് നോട്ടും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ് ഇത്. നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയലും കൂടിയാണ്. ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് മീഡിയം ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് മുന്നൂറ്റി അമ്പതാണ്. ഇതൊക്കെ ഒരു ഒറ്റ പീസ് മാത്രമേ ഉള്ളൂ. മീഡിയത്തിൽ മുന്നൂറ്റമ്പത്. അടുത്തത് ഒരു മിക്സ് കോട്ടൺ മിക്സ് കുർത്തിയാണ്. ഒരു പിങ്ക് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷൻ കണ്ടോ, ഒരു നല്ല പിങ്ക് ഷെയ്ഡിലാണ്. ദേ ബോഡി പോർഷൻ ഇങ്ങനെയാണ്. വൈറ്റും പിങ്കും കൂടി മിക്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഫുൾ വ്യൂ കാണിച്ചു തരാം. ദേ ഇങ്ങനെയാണ് കുർത്തി വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്, വിത്ത് ലൈനിങ് ആണ്. സ്ലീവിന് ലൈനിങ് വന്നിട്ടില്ല. സ്ലീവ് എൻഡിലും യോക്ക് പോർഷനിലെ സെയിം മെറ്റീരിയൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ദേ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഇത് വന്നിരിക്കുന്നത് മീഡിയം സൈസിലാണ്. പ്രൈസ് വന്നിരിക്കുന്നത് ടു ഡബിൾ നയൻ ആണ്. അടുത്തത് വന്നിരിക്കുന്നതും കോട്ടൺ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ്. ദേ പ്രിന്റ് കണ്ടോ, നല്ല ബ്ലാക്കിൽ ഒരു മെറൂൺ റെഡ് റെഡിഷ് മെറൂണിലാണ് പ്രിന്റ് വന്നിരിക്കുന്നത്. ചൈനീസ് നെക്ക് ആണ്.
ദേ ഫുൾ വ്യൂ ഇങ്ങനെയാണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്, വിത്ത് ലൈനിങ് ആണ്. ഇതൊക്കെ ഡെയിലി വെയറിന് പറ്റിയ നല്ലൊരു ഐറ്റം ആണ് കേട്ടോ. പ്യുവർ കോട്ടൺ ആണ്. സ്ലീവിന് ലൈനിങ് വന്നിട്ടില്ല. സ്ലീവ് ഒരു ത്രീ ഫോർത്ത് സ്ലീവിലാണ് വന്നിരിക്കുന്നത്. ദേ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് ഡബിൾ എക്സൽ ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് ത്രീ ഫിഫ്റ്റി ആണ്. ആരും മിസ് ചെയ്യണ്ട കേട്ടോ. അടുത്തത് വന്നിരിക്കുന്നത് അജ്രക് പ്രിന്റിൽ വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ്. ദേ നെക്ക് കണ്ടോ, ഒരു വി പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. നല്ല മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്, ട്യൂബ് വർക്കൊക്കെ കൊടുത്ത് നല്ല ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് നെക്ക്. ബോഡി പോർഷൻ പ്രിന്റ് കണ്ടോ, അതെ നല്ല ഭംഗിയുള്ള ഒരു അജ്രക് പ്രിന്റ് ആണ്. കളർ ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്, ഒരു റെഡിഷ് മെറൂൺ എന്നൊക്കെ പറയാം. നല്ല കോട്ടണിലാണ്, വിത്ത് ലൈനിങ് ആണ്, സ്ലിറ്റഡ് പാറ്റേൺ ആണ്. സ്ലീവ് വന്നിരിക്കുന്നത് ത്രീ ഫോർത്ത് ആണ്. സ്ലീവിന് ലൈനിങ് വന്നിട്ടില്ല. ദേ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് എക്സൽ ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് ഫോർ ഹൺഡ്രഡ് ആണ്. അജ്രക് പ്രിന്റിൽ വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ്, മിസ് ചെയ്യണ്ടേ, എക്സൽ സൈസിലാണത്. അടുത്ത ഒരു ഇക്കത്ത് പ്രിന്റിൽ വന്നിരിക്കുന്ന ഒരു കോട്ടൺ കുർത്തിയാണ്. നല്ലൊരു ഷെയ്ഡാണ്, ഒരു ബ്ലൂ ആൻഡ് ഗ്രീൻ ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു ഡബിൾ ഷെയ്ഡാണ്. ദേ നെക്ക് വന്നിരിക്കുന്നത് ചൈനീസ് നെക്കിലാണ്. ഒരു ക്ലോസ് വി കൊടുത്തിട്ടുണ്ട്. ഡെയിലി വെയറിനൊക്കെ പറ്റിയ ഒരു നല്ലൊരു ഡ്രസ്സാണ്. വിത്ത് ലൈനിങ് ആണ്, സ്ലിറ്റഡ് പാറ്റേൺ ആണ്. സ്ലീവ് ഇതേ ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ദേ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് മീഡിയം സൈസ് ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് ത്രീ ഫിഫ്റ്റി ആണ്. മീഡിയം ഇത് ഒരു സൈസിലും കൂടെ ഉണ്ട്. മീഡിയം ആൻഡ് ലാർജ് സൈസിൽ വന്നിട്ടുണ്ട് ഇത്. അടുത്തത് ഇതേ നല്ലൊരു കോട്ടൺ കുർത്തിയാണ്. യോക്ക് പോർഷനൊക്കെ നല്ല ഭംഗിയുള്ളൊരു വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ട്യൂബ് വർക്ക് കൊടുത്തിട്ടുണ്ട്, മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. മിറർ വർക്കിന് ഒരു ഔട്ട്ലൈൻ പോലെ ഒരു റെഡ് ത്രെഡിലൊക്കെ ചെയ്തിട്ടുണ്ട്. റൗണ്ട് നെക്കാണ്. ദേ ബോഡി പോർഷൻ ഇങ്ങനെയാണ് പ്രിന്റ് വരുന്നത്. നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ, ഒരു ഗ്രീൻ ബ്ലൂ ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ദേ പ്യുവർ കോട്ടൺ ആണ്, സ്ലിറ്റഡ് പാറ്റേൺ ആണ്, വിത്ത് ലൈനിങ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. വെറും ത്രീ നയൻറ്റി ഫൈവ് മാത്രമേ ഉള്ളൂ ഇതിന്. ഇതൊരു മൂന്ന് പീസ് ബാക്കിയുണ്ട്. ലാർജ് ലാർജ് സൈസിലും X L double X L, large X L double X എല്ലിൽ ഇത് അവൈലബിൾ ആണ്. ത്രീ നയൻറ്റി ഫൈവ് മാത്രമാണ് പ്രൈസ്. പ്യുവർ കോട്ടൺ ആണ്. അടുത്തത് നല്ല ഭംഗിയുള്ളൊരു കോട്ടൺ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ്. യോക്ക് പോർഷൻ കണ്ടോ, നല്ലോ നല്ലോണം നല്ലോണം വർക്ക് കൊടുത്തിട്ടുണ്ട്. ട്യൂബ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു സിക്സ് ആക്ക് പ്രിന്റിലൊക്കെയാണ് വന്നിരിക്കുന്നത്. വർക്കും അതേപോലെ തന്നെ ഒരു സിക്സ് ആക്ക് സ്റ്റൈലിലാണ് ചെയ്തിരിക്കുന്നത്. മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. റൗണ്ട് നെക്ക് പാറ്റേൺ ആണ്. ദേ ബോഡി പോർഷൻ പ്രിന്റ് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. കാന്താ വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. ദേ കാണാവോ? നല്ലൊരു കാന്താ കോട്ടൺ കുർത്തിയാണ്. നല്ലൊരു ഷെയ്ഡും കൂടിയാണ്. ദേ ഇങ്ങനെയാണ് ഫുൾ വ്യൂ. സ്ലിറ്റഡ് പാറ്റേൺ ആണ്, വിത്ത് ലൈനിങ് ആണ്. ദേ സ്ലീവ് ഒരു ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന് ലൈനിങ് വന്നിട്ടില്ലേ. യോക്ക് പോർഷനിലെ സെയിം മെറ്റീരിയൽ തന്നെ സ്ലീവ് എൻഡിലും കൊടുത്തിട്ടുണ്ട്. ദേ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് വെറും ഫോർ ഫിഫ്റ്റി ആണ്. ഇത്രയും വർക്കൊക്കെ ഉള്ള നല്ലൊരു അടിപൊളി കുർത്തിയാണ്, ആരും മിസ് ചെയ്യേണ്ട. വെറും ഫോർ ഫിഫ്റ്റി ആണ്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം ലാർജിലാണ്. മീഡിയം ലാർജിലാണ് സൈസ് വന്നിരിക്കുന്നത്. അടുത്തത് വന്നിരിക്കുന്നത് റയോൺ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ്. ഇത് ചൈനീസ് നെക്ക് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ഒരു വൈറ്റ് ബേസ് കളർ വൈറ്റ് ആണ്. വൈറ്റിൽ നല്ല ബ്ലൂ കളറിലാണ് പ്രിന്റ് വന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. വിത്തൗട്ട് ലൈനിങ് ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. സൈസ് വന്നിരിക്കുന്നത് ലാർജ് ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് വെറും മുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ. ഡെയിലി വെയറിനൊക്കെ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. അടുത്തത് വന്നിരിക്കുന്നത് റയോൺ ഫാബ്രിക്കിൽ വന്നിരിക്കുന്നത് ഇന്നർ ജാക്കറ്റ് കുർത്തിയാണ്. ജാക്കറ്റ് ആണ് ഇത്. ചൈനീസ് നെക്കിലാണ് വന്നിരിക്കുന്നത്. ജാക്കറ്റ് പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവിലാണ്. ദേ ഒരു ബ്ലാക്കിൽ ഒരു യെല്ലോയിഷ് കളറാണ് വന്നിരിക്കുന്നത്. ഇന്നർ വന്നിരിക്കുന്നത് ബ്ലാക്ക് കളറിലാണ്. സ്ലീവ്ലെസ് ആണ്. ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് എക്സൽ സൈസിലാണ്. എക്സൽ സൈസിലാണ് വന്നിരിക്കുന്നത്. വെറും ഫൈവ് ഫിഫ്റ്റി മാത്രമേ ഉള്ളൂ. ഇന്നർ ജാക്കറ്റ് കുർത്തിയാണ്. നല്ലൊരു അടിപൊളി ഡ്രസ്സാണ്. റയോൺ ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. അടുത്തത് വന്നിരിക്കുന്നത് ആലിയ പാറ്റേൺ കുർത്തിയാണ്. റയോൺ ഫാബ്രിക് ആണ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ദേ ആലിയ പാറ്റേൺ ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. യോക്ക് പോർഷനിൽ ലൈനിങ് വന്നിട്ടുണ്ട്. ബോഡി പോർഷൻ ലൈനിങ് വന്നിട്ടില്ല. സ്ലിറ്റ് ഇല്ലാത്ത പാറ്റേൺ ആണ്. ദേ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. സ്ലീവും അതേപോലെ തന്നെ ഒരു ത്രീ ഫോർത്ത് സ്ലീവിലാണ് വന്നിരിക്കുന്നത്. ദേ നല്ലൊരു കളറാണ്, നല്ലൊരു പ്രിന്റിലുമാണ് വന്നിരിക്കുന്നത്. പ്രൈസ് വന്നിരിക്കുന്നത് വെറും ഫോർ ഹൺഡ്രഡ് മാത്രമേ ഉള്ളൂ. സൈസ് വന്നിരിക്കുന്നത് സ്മോൾ സൈസ് ഉണ്ട്. Small X L, Medium, small medium X L സൈസിലാണ് ഇത് വന്നിരിക്കുന്നത്. മിസ് ചെയ്യാതെ വാങ്ങിക്കോട്ടോ, നല്ലൊരു ഐറ്റമാണത്. അടുത്ത വന്നിരിക്കുന്നത് കോട്ടൺ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ്. ബ്ലാക്ക് കളറിലാണ് വന്നിരിക്കുന്നത്. അതിലൊരു മെറൂണിഷ് കളറിലാണ് പ്രിന്റ് വന്നിരിക്കുന്നത്. ഇത് എങ്ങനെയാണ്, വിത്തൗട്ട് ലൈനിങ് ആണ് ഡ്രസ്സ്. യോക്ക് പോർഷനിൽ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ദേ സൈഡിലൊരു ടൈ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഷേപ്പിനനുസരിച്ച് കെട്ടിവെക്കാൻ പറ്റിയൊരു ടൈ ആണ്. നല്ല ഭംഗിയുള്ളൊരു ഡ്രസ്സാണ്. ദേ ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് ലാർജ്, പ്രൈസ് വന്നിരിക്കുന്നത് ത്രീ ഫിഫ്റ്റി ആണ്. സൈസ് വന്നിരിക്കുന്നത് ലാർജ് എക്സ് എൽ ആണ്. വെറും ത്രീ ഫിഫ്റ്റി മാത്രമേ ഉള്ളൂ. നല്ല പ്യുവർ കോട്ടൺ ആണ്. ലാർജ് എക്സ് എൽ സൈസിലാണ്. അടുത്തത് ആലിയ പാറ്റേൺ ഡ്രസ്സാണ്. പ്യുവർ കോട്ടൺ ആണ്. നല്ലൊരു ഷെയ്ഡാണ്. നിറയെ ഫ്ലോറൽ പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. അതെ, ഇങ്ങനെയാണ് ഡ്രസ്സ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിൽ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവിന് ലൈനിങ് വന്നിട്ടില്ല. അതായത് ത്രീ ഫോർത്ത് സ്ലീവാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. വെറും ത്രീ ഫോർട്ടി ഫൈവ് മാത്രമേ ഉള്ളൂ ഡ്രസ്സിന്. നല്ല പ്യുവർ കോട്ടണിൽ വന്നിരിക്കുന്ന ഒരു ആലിയ പാറ്റേൺ ആണ്. സിമ്പിൾ ആയിട്ടുള്ള ഒരു ആലിയ പാറ്റേൺ കുർത്തിയാണ്. ഇത് ഇവിടെ ഒരു പോട്ട്ലി ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. വെറും ത്രീ ഫോർട്ടി ഫൈവ് മാത്രമാണ്. സൈസ് വന്നിരിക്കുന്നത് forty two thirty eight forty two ആണ്. അതായത് മീഡിയം എക്സൽ. അടുത്ത് വന്നിരിക്കുന്നത് കോട്ടൺ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ്. ഇത് ചൈനീസ് നെക്കിലാണ് വന്നിരിക്കുന്നത്. ക്ലോസ് വി കൊടുത്തിട്ടുണ്ട്. നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ്. അതിൽ നിറയെ പ്രിന്റ് ആണ്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് ഇത്. ഒരു എലൈൻ പാറ്റേൺ കുർത്തിയാണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. നല്ല കോട്ടണിലാണ്. സ്ലീവ് ഇതേ ഇങ്ങനെയാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ഇത് ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഡെയിലി വെയറിനൊക്കെ പറ്റിയ നല്ലൊരു അടിപൊളി കളക്ഷനാണിത്. ആരും മിസ് ചെയ്യേണ്ട. പ്രൈസ് വെറും മുന്നൂറ്റമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നല്ല കോട്ടൺ ആണ്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം ലാർജിലാണ്. അടുത്തത് നല്ല അടിപൊളി ഒരു കോട്ടൺ കളക്ഷൻ ആണ്. നല്ലൊരു ഷെയ്ഡാണ്. കാന്താ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കാന്താ കോട്ടൺ കുർത്തിയാണ്. ദേ കലങ്കാരി പ്രിന്റ് ആണ് പോയിരിക്കുന്നത് മിഡിലൂടെ. ബാക്ക് പോർഷൻ ഇത് എങ്ങനെയാണ്, സ്ട്രൈപ്സ് ആയിട്ടാണ്. ഇതേ സ്ലീവ് ഒരു ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. യോക്ക് പോർഷൻ കലങ്കാരി പ്രിന്റ് ഇതേ സ്ലീവ് എൻഡിലും കൊടുത്തിട്ടുണ്ട്. സ്ലീവിന് ലൈനിങ് വന്നിട്ടില്ല. നല്ലൊരു അടിപൊളി ഐറ്റമാണ്. ഒരൊറ്റ പീസ് മാത്രമേ ബാക്കിയുള്ളൂ. ലാർജ് സൈസാണ് ബാക്കിയുള്ളത്. ഇത് ത്രീ സെവൻറ്റി ഫൈവ് മാത്രമേ ഉള്ളൂ. നല്ലൊരു അടിപൊളി കോട്ടൺ കുർത്തിയാണ്.
ദേ അതിൻ്റെ തന്നെ ഒരു മറ്റൊരു കളറും കൂടെ ഉണ്ട്, ഒരു റെഡിഷ് കളറാണിത്. ദേ ഇങ്ങനെയാണ്. മിഡിലൂടെ ഇതേ കലങ്കാരി പ്രിന്റ് പോയിട്ടുണ്ട്. നല്ല കോട്ടൺ ആണ്. ദേ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. സ്ലീവും അതേപോലെ തന്നെ ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവ് എൻഡിൽ ഇതേ കലങ്കാരി പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ദേ നല്ല ഭംഗിയുള്ളൊരു ഡ്രസ്സാണ്. ഡെയിലി വെയറിനൊക്കെ പറ്റിയൊരു ഡ്രസ്സാണ്. കാന്താ കോട്ടണിലാണ്. പ്രൈസ് വെറും മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം ഡബിൾ എക്സ് എൽ ആണ്. രണ്ട് സൈസിലുണ്ട്, രണ്ടും ഒരൊറ്റ പീസ് മാത്രമേ ഉള്ളൂ, മീഡിയം ഡബിൾ എക്സ് എൽ. അതേപോലെ തന്നെ അടുത്ത് വന്നിരിക്കുന്നത് ഒരു കോട്ടൺ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന നല്ല അടിപൊളി ഒരു കളക്ഷനാണ്. ഇതിന്റെ നെക്കാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ്. ഒരു വി പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. നിറയെ പ്രിന്റിലാണ്. ദേ ആ വി പാറ്റേൺ കണ്ടോ, അതിൽ നിറയെ ഒരു മിറർ വർക്കൊക്കെ കൊടുത്ത് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ലൈറ്റ് കുർത്തി വന്നിരിക്കുന്ന ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡിലാണ്, നല്ല കോട്ടണിലാണ്. ദേ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ദേ സ്ലീവ് എൻഡിലും ആ സെയിം മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. സ്ലീവിന് ലൈനിങ് വന്നിട്ടില്ല. ദേ നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണിത്. ത്രീ നയൻറ്റി ഫൈവ് മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം, ഒരൊറ്റ പീസ് മാത്രമേ ഉള്ളൂ. അടുത്തത് വന്നിരിക്കുന്നത് മിന്നർ ജാക്കറ്റ് കുർത്തിയാണ്. ദേ നല്ലൊരു കോട്ടൺ ഫാബ്രിക്കിലാണ് ജാക്കറ്റ് വന്നിരിക്കുന്നത്. ദേ ഒരു ബട്ടൺ കൊടുത്തിട്ട് ഇവിടെ ഒന്ന് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഓപ്പണബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. നെക്ക് വന്നിരിക്കുന്നത് ചൈനീസ് പാറ്റേൺ ആണ്, ചൈനീസ് നെക്കിലാണ്. പ്യുവർ കോട്ടൺ ആണ് ജാക്കറ്റ്. ഇത് എങ്ങനെയാണ്. ദേ ഇന്നർ പീസ് വന്നിരിക്കുന്ന ഒരു ക്രേപ്പ് മെറ്റീരിയൽ ആണ്. സ്ലീവ്ലെസ് ആണ് ഇന്നർ വന്നിരിക്കുന്നത്. ഒറ്റ പീസ് മാത്രമുള്ള മീഡിയം സൈസിലാണ്. പ്രൈസ് വന്നിരിക്കുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. നല്ല അടിപൊളി ഒരു ഇന്നർ ജാക്കറ്റ് കുർത്തിയാണ്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. അടുത്തത് ഒരു ആലിയ പാറ്റേൺ കുർത്തിയാണ്. നല്ലൊരു ഓറഞ്ച് കളറിലാണ് വന്നിരിക്കുന്നത്. നിറയെ പ്രിന്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, നല്ല നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. ദേ ഒരു സീക്വൻസ് വർക്കൊക്കെ നല്ല ഭംഗിയുള്ളൊരു സീക്വൻസ് വർക്കാണ്. പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ദേ ഇങ്ങനെയാണ്. സൈസ് വന്നിരിക്കുന്നത് ഡബിൾ എക്സ് എൽ ആണ്. നല്ല ഭംഗിയുള്ളൊരു കളറും കൂടിയാണ്. ദേ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. വിത്ത് ലൈനിങ്ങിലാണ്. സ്ലീവിന് ലൈനിങ് വന്നിട്ടില്ലേ. ദേ സ്ലീവ് എൻഡിലും ആ സെയിം വർക്ക് കൊടുത്തിട്ടുണ്ട് ഈ പോർഷനിലുള്ള. നല്ല ഭംഗിയുള്ളൊരു ഡ്രസ്സാണ്. വെറും ഫോർ നയൻറ്റി ഫൈവ് മാത്രമേ ഉള്ളൂ. ഒറ്റ പീസ് മാത്രമേ ഉള്ളൂ. ഫോർട്ടി ഫോർ സൈസിലാണ്. മിസ് ചെയ്യാതെ ഓടി വന്ന് വാങ്ങിച്ചേ. അടുത്തതും നല്ലൊരു അടിപൊളി കളക്ഷനാണ്. കോട്ടൺ ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. ഒരു അനാർക്കലി ടൈപ്പ് ഡ്രസ്സാണ് ഇത്. യോക്ക് പോർഷൻ കണ്ടോ, നിറയെ മിറർ വർക്കും ട്യൂബ് വർക്കും ഒക്കെ കൊടുത്ത് നല്ല ഭംഗിയുള്ളൊരു ഐറ്റമാണ്. ഇതേ അനാർക്കലി ടൈപ്പാണ്. നല്ല ലെയറൊക്കെ ഇട്ട് ചെയ്തിരിക്കുന്ന ഒരു കുർത്തിയാണ്. നല്ലൊരു ഷെയ്ഡും കൂടിയാണ്. ഇതേ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്.
ദേ വിത്ത് ലൈനിങ്ങിലാണ് ഡ്രസ്സ് വന്നിരിക്കുന്നത്. ദേ നല്ല ലെയറൊക്കെ ഇട്ട് ചെയ്തിരിക്കുന്ന ഒരു കുർത്തിയാണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്. ഒരൊറ്റ പീസ് മാത്രമേ ഉള്ളൂ, ഫോർട്ടി ടു സൈസിൽ. പ്രൈസ് വന്നിരിക്കുന്നത് ഫോർ ഹൺഡ്രഡ്. വേഗം വന്ന് വാങ്ങിച്ചോട്ടോ. അതിൻ്റെ തന്നെ ഒരു മറ്റൊരു പ്രിന്റിലുള്ള വേറൊരു കുർത്തിയാണിത്. ദേ യോക്ക് പോർഷൻ കണ്ടോ, ഒരു ബ്ലൂ കളറിലാണ് വന്നിരിക്കുന്നത്. ദേ ട്യൂബ് വർക്കും മിറർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് ഫോർട്ടി ഫോർ സൈസിലാണ്. ദേ അനാർക്കലി ടൈപ്പാണ്. ബാക്ക് പോർഷൻ ഇത് എങ്ങനെയാണ്. സ്ലീവും ത്രീ ഫോർത്ത് സ്ലീവിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഡ്രസ്സല്ലേ അല്ലേ? വെറും നാനൂറ് രൂപ മാത്രമേ ഉള്ളൂ. ഡബിൾ എക്സ് എൽ സൈസിലാണ്. ഒറ്റ പീസ് മാത്രമേ ഉള്ളൂ, വെറും നാനൂറ് രൂപ. നല്ല അനാർക്കലി ടൈപ്പ് കുർത്തിയാണ്. അടുത്ത വന്നിരിക്കുന്നത് ആലിയ പാറ്റേൺ കുർത്തിയാണ്. ബ്ലാക്ക് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ദേ മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ദേ എങ്ങനെയാണ് ഫുൾ വ്യൂ. ദേ ബാക്ക് പോർഷനൊക്കെ എങ്ങനെയാണ്. സിക്സ് ആക്ക് പ്രിന്റിലാണ് ബോഡി പോർഷൻ വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിൽ ഒരു ഫ്ലവർ പ്രിന്റാണ് കൊടുത്തിരിക്കുന്നത്. സെയിം തന്നെ സ്ലീവ് എൻഡിലും കൊടുത്തിട്ടുണ്ട്. സ്ലീവിന് ലൈനിങ് വന്നിട്ടില്ല. ഇതിന്റെ യോക്ക് പോർഷനിലാണ് ലൈനിങ് വന്നിട്ടുള്ളത്, ബോഡി പോർഷൻ ലൈനിങ് വന്നിട്ടില്ല. സൈസ് വന്നിരിക്കുന്നത് മീഡിയം സൈസിൽ ഒരൊറ്റ പീസ് മാത്രമേ ഉള്ളൂ. ത്രീ നയൻറ്റി ഫൈവ് മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ്. നല്ല ബ്ലാക്ക് ഷെയ്ഡിലാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കളറാണ് ബ്ലാക്ക്. വെറും ത്രീ നയൻറ്റി ഫൈവ് മാത്രമേ ഉള്ളൂ, മീഡിയം സൈസാണ്. അടുത്ത ഒരു വൈറ്റ്, പ്യുവർ വൈറ്റ് കുർത്തിയാണ്. ഇതേ ചൈനീസ് നെക്കിലാണ് വന്നിരിക്കുന്നത്. വിത്ത് ലൈനിങ് ഡ്രസ്സാണ്. സ്ലീവിന് ലൈനിങ് വന്നിട്ടില്ല. ഇതേ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. പ്യുവർ വൈറ്റ് ഡ്രസ്സാണ്. സൈസ് വന്നിരിക്കുന്നത് ലാർജ് സൈസാണ്. ഇതിൻ്റെ പ്രൈസ് ഇല്ലേ വെറും ടു ഫിഫ്റ്റി മാത്രമേ ഉള്ളൂ. ദേ പ്യുവർ വൈറ്റ് ആണ്. അപ്പോൾ ഓടി വന്ന് വാങ്ങിച്ചോട്ടോ. അടുത്തത് അജ്രക് പ്രിന്റിൽ വന്നിരിക്കുന്ന ഒരു കോട്ടൺ കുർത്തിയാണ്. ഒരു അറ്റാച്ച്ഡ് ജാക്കറ്റ് മോഡൽ ഡ്രസ്സാണ് ഇത്. മീഡിയം സൈസാണ്. ദേ ഇങ്ങനെയാണ് full view. Yoke portion lining വന്നിട്ടുണ്ട്, ബോഡി പോർഷൻ ലൈനിങ് വന്നിട്ടില്ല. ദേ സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവ് എൻഡിലും ദേ യോക്ക് പോർഷനിലെ സെയിം മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. ദേ ഇന്നർ ജാക്കറ്റ് പോലെയുള്ള ഒരു കുർത്തിയാണ്. ഇന്നർ പോർഷൻ കണ്ടോ, ഒരു സിക്സ് ആക്ക് പ്രിന്റിലാണ്. ബോഡി പോർഷൻ ദേ ഔട്ടർ പോർഷൻ ഇതേ ഒരു ഫ്ലോറൽ പ്രിന്റിലും ഇന്നർ പോർഷൻ ഒരു സിക്സ് ആക്ക് പ്രിന്റിലുമാണ്. നല്ല അടിപൊളി ഒരു കളക്ഷനാണ്. വെറും ത്രീ നയൻറ്റി ഫൈവ് മാത്രമേ ഉള്ളൂ. മീഡിയം സൈസിലാണ്.
അടുത്തത് വന്നിരിക്കുന്നത് സെയിം പാറ്റേൺ ആണ്, കളർ ചേഞ്ചിലാണ്. ദേ ഒരു ബ്ലാക്ക് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇന്നർ ജാക്കറ്റ് മോഡൽ കുർത്തിയാണ്. ലാർജ് സൈസിലാണ് വന്നിരിക്കുന്നത്. ഒറ്റ പീസ് മാത്രമേ ബാക്കിയുള്ളൂ. യോക്ക് പോർഷൻ ലൈനിങ് ഉണ്ട്, ബോഡി പോർഷൻ ലൈനിങ് ഇല്ല. പ്രിന്റ് കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു പ്രിന്റാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. ത്രീ നയൻറ്റി ഫൈവ് ആണ്, വെറും ത്രീ നയൻറ്റി ഫൈവ് മാത്രമേ ഉള്ളൂ. നല്ല കോട്ടണിൽ വന്നിരിക്കുന്ന ഡ്രസ്സാണ്. അടുത്ത വന്നിരിക്കുന്നത് ഷിഫോണിൽ വന്നിരിക്കുന്ന ഒരു ജോർജറ്റ് മോ ഷിഫോണിൽ വന്നിരിക്കുന്ന ഒരു ഫ്രോക്ക് ടൈപ്പ് ഡ്രസ്സാണ്. താഴെ ഫ്രില്ലൊക്കെ കൊടുത്ത് ചെയ്തിട്ടുണ്ട്. വിത്ത് ലൈനിങ്ങിലാണ്. ദേ പഫ് സ്ലീവിലാണ്. സ്ലീവിന് ലൈനിങ് വന്നിട്ടില്ല. ദേ സ്ലീവ് എൻഡിൽ ഒരു ടൈ കൊടുത്തിട്ടുണ്ട്, നമുക്ക് ടൈറ്റ് ചെയ്ത് കെട്ടി വെക്കാൻ വേണ്ടിയിട്ട്. ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് എക്സൽ സൈസിലാണ്. പ്രൈസ് വന്നിരിക്കുന്നത് ത്രീ ഫോർട്ടി ഫൈവ് ആണ്. വെറും ത്രീ ഫോർട്ടി ഫൈവ് മാത്രമേ ഉള്ളൂ. എക്സൽ സൈസിൽ ഒരൊറ്റ പീസ് മാത്രമേ ബാക്കിയുള്ളൂ. വേഗം വന്ന് വാങ്ങിച്ചോളൂ കേട്ടോ. അടുത്ത ഒരു ഫ്രോക്ക് ടൈപ്പ് ഡ്രസ്സ് തന്നെയാണ്. ദേ ബ്ലാക്ക് കളറിലാണ് വന്നിരിക്കുന്നത്. സൈസ് ഡബിൾ എക്സ് എൽ ആണ്. ദേ ഫ്രില്ല് താഴെയൊക്കെ ഫ്രില്ല് കൊടുത്ത് നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. സ്ലീവ് അതേപോലെ തന്നെ പഫ് കൊടുത്തിട്ട് ദേ സ്ലീവ് എൻഡിൽ ഒരു ടൈ കൊടുത്തിട്ടുണ്ട്. സ്ലീവിന് ലൈനിങ് വന്നിട്ടില്ല. ദേ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഡബിൾ എക്സ് എൽ ആണ്. വെറും ത്രീ ഫോർട്ടി ഫൈവ് മാത്രമേ ഉള്ളൂ. ഷിഫോൺ ഡ്രസ്സാണ്. വേഗം വന്ന് വാങ്ങിച്ചോളൂ കേട്ടോ. ഡബിൾ എക്സ് എല്ലൊക്കെ ഈ ഒരു ഡ്രസ്സൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ നല്ല വർത്തിയാണ്. അപ്പൊ ഇന്നത്തെ ക്ലിയറൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾ കണ്ടിരിക്കുമല്ലോ അല്ലേ, ഒന്നോ രണ്ടോ പീസുകൾ മാത്രമേ ഉള്ളൂ ഓരോരോ മോഡലിലും. അപ്പൊ പെട്ടെന്ന് തന്നെ ആവശ്യമുള്ളവർ വേഗം വന്ന് ഓർഡർ ചെയ്തോളൂ. ഇഷ്ടപ്പെട്ടത് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സാപ്പ് ചെയ്താൽ മതി ആവശ്യമുള്ളവർ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ അടിപൊളി കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം. ബൈ.